സിസ്റ്റം തന്നെ ശരിയല്ല എന്നതിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാചകമാണിത്, അല്ലേ?
അതെ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ആദ്യം പറയുന്ന കാര്യങ്ങളിലൊന്നാണിത്.
അതെ, വ്യക്തിയല്ല സിസ്റ്റമാണ് പ്രശ്നം എന്ന്. പക്ഷേ എന്താണ് ഈ സിസ്റ്റം ശരിക്കും? പ്രത്യേകിച്ച് ഈ കുറ്റവും ശിക്ഷയും ഒക്കെ പറയുമ്പോൾ എന്താണ് തെറ്റ്, എന്താണ് ശരി എന്ന് ഈ സിസ്റ്റം എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അതൊരു വലിയ ചോദ്യമാണ്.
തെറ്റ് ചെയ്ത ഒരാളെ എന്ത് ചെയ്യണം എന്നെങ്ങനെയാണ് ഉറപ്പിക്കുന്നത്? ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ഈ വിഷയങ്ങളെ ഒരു ആഴത്തിൽ പരിശോധിക്കുന്ന കുറച്ച് അക്കാഡമിക് ലേഖനങ്ങളാണ്. കുറ്റം, പിന്നെ വ്യതിചലനം അഥവാ ഡീവിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, സമൂഹം അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ രേഖകൾ നിങ്ങളെ സഹായിക്കും.
നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം തന്നെ അതാണ്. ഈ നിയമവ്യവസ്ഥയുടെ ഉള്ളിലെ ലോജിക് എന്താണ്, അതിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക.
അതായത് ഒരു കാര്യം എങ്ങനെയാണൊരു കുറ്റമായി മാറുന്നത്?
അതെ, അതിനോടുള്ള സമൂഹത്തിന്റെ പ്രതികരണം എന്താകണം? ശിക്ഷയാണോ അതോ ചികിത്സയാണോ? ഇനി ഇതൊന്നും സംഭവിക്കാതെ നോക്കുകയാണോ പ്രധാനം? ഈ ലേഖനങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാം.
നല്ലത്. അപ്പൊ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായൊരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം.
ശരി.
ഈ ലേഖനങ്ങളിൽ വ്യതിചലനമെന്നും കുറ്റകൃത്യമെന്നും രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഡീവിയൻസ്, ക്രൈം. ഇത് രണ്ടും ഒന്നല്ലേ? സമൂഹത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നതും നിയമം തെറ്റിക്കുന്നതും തമ്മിൽ ശരിക്കും എന്താണ് വ്യത്യാസം?
അതൊരു നല്ല തുടക്കമാണ്. കാരണം ആ വ്യത്യാസത്തിലാണ് ഈ സിസ്റ്റത്തിന്റെ പങ്ക് തുടങ്ങുന്നത്.
ഓഹോ.
സാമൂഹ്യശാസ്ത്രജ്ഞർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സമൂഹം പൊതുവെ ശരിയെന്ന് കരുതുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായ ഏത് പെരുമാറ്റത്തെയും വ്യതിചലനം എന്ന് വിളിക്കാം.
ഒരു ഉദാഹരണം പറഞ്ഞാലോ?
അത് ചിലപ്പോൾ മുടി നീട്ടി വളർത്തുന്നതോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിക്കുന്നതോ ഒക്കെയാകാം. അതിന് സാമൂഹ്യമായ ഒരു, എന്താ പറയാ, ഒരു എതിർപ്പുണ്ടാവാം. പക്ഷേ
ഭരണകൂടം ഇടപെടില്ല.
അതെ. എന്നാൽ ഒരു പ്രവൃത്തി കുറ്റകൃത്യമാകുന്നത് അത് നിയമം വഴി നിരോധിക്കുകയും ലംഘിച്ചാൽ ഭരണകൂടം ഔദ്യോഗികമായി ശിക്ഷ നൽകുകയും ചെയ്യുമ്പോഴാണ്. അവിടെയാണ് ഭരണകൂടത്തിന്റെ ശക്തി വരുന്നത്.
അപ്പോ നിയമം ഒരു വര വരയ്ക്കുകയാണ്. ഈ വര കടന്നാൽ പിന്നെ വെറും സാമൂഹികമായൊരു വഴക്കുപറച്ചില് തീരില്ല. പോലീസും കോടതിയും ഒക്കെ രംഗത്തു വരും.
കൃത്യമായി. ക്രിമിനൽ നിയമ പണ്ഡിതനായ കെന്നി ഇതിന് വ്യക്തമായ മൂന്ന് ഘടകങ്ങൾ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ ഈ വ്യത്യാസം എളുപ്പത്തിൽ പിടികിട്ടും.
എന്തൊക്കെയാണവ?
ഒന്ന്, മനുഷ്യന്റെ പ്രവൃത്തി കാരണമുണ്ടാകുന്നൊരു ദോഷം. രണ്ട്, ആ ദോഷം തടയാൻ ഭരണകൂടം ശിക്ഷ എന്നൊരു ഭീഷണി ഉപയോഗിക്കുന്നു.
ശിക്ഷാഭീഷണി.
അതെ. മൂന്ന്, ശിക്ഷ നടപ്പാക്കുന്നതിനു മുൻപ് കുറ്റം തെളിയിക്കാൻ കൃത്യമായ നിയമ നടപടികളുണ്ട്. ഈ മൂന്നും ചേരുമ്പോഴാണ് ഒരു കാര്യം കുറ്റകൃത്യമായി മാറുന്നത്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, ട്രാഫിക് സിഗ്നൽ തെറ്റിക്കുന്നത്, അത് അപകടമെന്ന ദോഷമുണ്ടാക്കാം.
ശരിയാണ്.
പിഴ എന്ന ശിക്ഷാ ഭീഷണിയുണ്ട്. പിന്നെ പോലീസ് കേസ് പോലുള്ള നിയമ നടപടികളുമുണ്ട്. അപ്പോ അതൊരു കുറ്റകൃത്യമാണ്.
വളരെ ശരിയാണ്. ആ ഉദാഹരണം അത് വ്യക്തമാക്കുന്നുണ്ട്.
ഈ നിർവചനങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ എന്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യം, എന്താണ് ഈ ദോഷം എന്നാരാണ് തീരുമാനിക്കുന്നത്?
അവിടെയാണ് ഈ ചർച്ചയുടെ ഏറ്റവും സങ്കീർണമായ ഭാഗം വരുന്നത്.
ഒരു കാര്യം ദോഷകരമാണോ അല്ലയോ എന്നതിൽ സമൂഹത്തിലെ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണോ?
അല്ല. ഈ ലേഖനങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, സമവായ മാതൃക അഥവാ കൺസെൻസസ് മോഡൽ.
Consensus model.
ത്തിന്റെ പൊതുവായ മൂല്യങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നാണ്. കൊലപാതകം, മോഷണം ഇതൊക്കെ തെറ്റാണെന്ന് ഭൂരിഭാഗം പേർക്കും അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നിയമം അതിനെ കുറ്റകൃത്യമാക്കുന്നു. വളരെ ലളിതമായ ആശയം.
അത് കേൾക്കാൻ നല്ലതാണ്. സമൂഹം ഒന്നടങ്കം തീരുമാനിക്കുന്നു, നിയമം നടപ്പാക്കുന്നു. പക്ഷേ എപ്പോഴും അങ്ങനെയാണോ?
അല്ല. അവിടെയാണ് രണ്ടാമത്തെ കാഴ്ചപ്പാടായ സംഘർഷ മാതൃക അഥവാ കോൺഫ്ലിക്റ്റ് മോഡൽ വരുന്നത്.
Conflict model.
ഇതനുസരിച്ച് നിയമമെന്നത് സമൂഹത്തിലെ അധികാരവും പണവുമുള്ള വിഭാഗങ്ങൾ അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും മറ്റുള്ളവരെ നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്.
ഓ.
നിയമം നിഷ്പക്ഷമല്ല, അത് അധികാരത്തിന്റെ ഒരു കളിസ്ഥലം കൂടിയാണ് എന്നാണ് ഈ വാദം.
അപ്പോൾ നമ്മൾ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു സംരക്ഷണ കവചം മാത്രമല്ല, ചിലപ്പോൾ അതൊരു ആയുധവുമാവാം എന്നാണോ ഈ ലേഖനങ്ങൾ പറഞ്ഞു വരുന്നത്?
അതെ. ഡേവിഡ് മാറ്റ്സ എന്ന ചിന്തകൻ ഇതിന് കുറച്ചുകൂടി വ്യക്തത നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് ഒരൊറ്റ സംസ്കാരമല്ല ഉള്ളത്.
അതെ, ഒരുപാട് ഉപസംസ്കാരങ്ങളുണ്ട്.
അതെ, ഒരുപാട് ഉപസംസ്കാരങ്ങളുണ്ടാകും. ഓരോ വിഭാഗവും അവരുടെ സാംസ്കാരിക മൂല്യങ്ങളെ നിയമം വഴി സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഒരു വടംവലി പോലെ.
അതെ, ഇത് നിരന്തരമായ ഒരു വടംവലിക്ക് കാരണമാകുന്നു. കുറ്റം എന്താണെന്നുള്ള നിർവചനം ഈ വടംവലിയിൽ ജയിക്കുന്നവർ തീരുമാനിക്കും.
ഇതിന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നല്ല ഉദാഹരണങ്ങളുണ്ടല്ലോ. എം.എസ്. ഹുസൈന്റെ ചിത്രങ്ങളുടെ പേരിലുണ്ടായ നിയമപോരാട്ടങ്ങൾ ഓർമ്മ വരുന്നു.
തീർച്ചയായും, അതൊരു മികച്ച ഉദാഹരണമാണ്.
ഒരു വിഭാഗത്തിനത് കലയായിരുന്നു, മറ്റൊരു വിഭാഗത്തിനത് മതനിന്ദയും കുറ്റകൃത്യവുമായിരുന്നു.
അതെ, ഒരു വിഭാഗം അവരുടെ മതപരമായ കാഴ്ചപ്പാടുകൾ ഉപയോഗിച്ച് ഒരു കലാപരമായ ആവിഷ്കാരത്തെ കുറ്റകൃത്യമാക്കാൻ ശ്രമിച്ചു. ഇത് മാറ്റ്സ പറഞ്ഞ സാംസ്കാരിക സംഘർഷമാണ്. അതുപോലെ മറുവശത്തും ഇത് സംഭവിക്കാം.
എങ്ങനെ?
കാലഹരണപ്പെട്ടു എന്നൊരു വിഭാഗം കരുതുന്ന നിയമങ്ങൾ മാറ്റാൻ പുരോഗമനവാദികൾ ശ്രമിക്കുന്നതും നമ്മൾ കാണുന്നുണ്ടല്ലോ.
ശരിയാണല്ലോ. ആത്മഹത്യാശ്രമം ഒരു കുറ്റമായിരുന്നില്ലേ?
സെക്ഷൻ 309.
അതെ, ഒരു കാലത്ത് അത് കുറ്റമായിരുന്നു. എന്നാൽ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ വന്നപ്പോൾ അതൊരു കുറ്റമല്ല, ചികിത്സ വേണ്ട അവസ്ഥയാണെന്ന് സമൂഹം തിരിച്ചറിഞ്ഞു. നിയമം മാറി.
സ്വവർഗരതി കുറ്റകരമാക്കിയിരുന്ന 377-ാം വകുപ്പും ഇതുപോലെ മാറിയല്ലോ.
അതെ, അതും ഈ സാമൂഹിക വടംവലിയുടെ ഫലമാണ്. ഇത് കാണിക്കുന്നതെന്താണെന്നാൽ കുറ്റമെന്നത് കല്ലിൽ കൊത്തിവെച്ച ഒന്നല്ല. അത് കാലത്തിനും സമൂഹത്തിന്റെ അധികാരഘടനയ്ക്കുമനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
ശരിയാണ്. അപ്പോൾ ഒരു പ്രവൃത്തി കുറ്റകരമാണെന്ന് സിസ്റ്റം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ് സംഭവിക്കുന്നത്? ഈ ലേഖനങ്ങള് മൂന്ന് പ്രധാന പ്രതികരണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ശിക്ഷ, ചികിത്സ, പിന്നെ പ്രതിരോധം. നമുക്ക് ശിക്ഷയിൽ നിന്ന് തുടങ്ങാം. ഒരാളെ ശിക്ഷിക്കുന്നതുകൊണ്ട് സിസ്റ്റം എന്താണ് ലക്ഷ്യമിടുന്നത്?
പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണ് ഈ രേഖകൾ എടുത്തു പറയുന്നത്. ഒന്ന്, പ്രതികാരം. രണ്ട്, മറ്റുള്ളവരെ പിന്തിരിപ്പിക്കൽ, ഡിറ്ററൻസ്. മൂന്ന്, കുറ്റവാളിയെ നന്നാക്കിയെടുക്കൽ, റീഫോർമേഷൻ.
ഇതില് പ്രതികാരം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതൊരു പ്രാകൃതമായ ആശയല്ലേ എന്ന് തോന്നും. കണ്ണിനു കണ്ണ്, പല്ലിനു പല്ല് എന്നൊക്കെ പറയുന്നത് പോലെ.
അതൊരു പ്രധാനപ്പെട്ട വിമർശനമാണ്. പക്ഷേ ആ ആശയം ഇപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുണ്ട്. കുറ്റം ചെയ്തയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകി ഇരയ്ക്ക് നീതി നൽകുക.
അതുവഴി സമൂഹത്തിന്റെ നീതിബോധം സംരക്ഷിക്കുക.
അതെ, അതാണ് അതിന്റെ പിന്നിലെ ആശയം. രണ്ടാമത്തേത് പിന്തിരിപ്പിക്കൽ. അതായത് കുറ്റവാളിയെ ശിക്ഷിച്ച് ഒരു പാഠമാക്കുന്നതിലൂടെ മറ്റുള്ളവരെ അത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക.
ഒരു മാതൃകാപരമായ ശിക്ഷ.
അതെ, ഇതിലൊരു പഴയ ഉദ്ധരണി ഈ രേഖകളിലുണ്ട്. 18-ാം നൂറ്റാണ്ടിലൊരു ന്യായാധിപൻ കുറ്റവാളിയോട് പറഞ്ഞത്രേ, നിങ്ങളെ തൂക്കിലേറ്റുന്നത് നിങ്ങൾ ആടിനെ മോഷ്ടിച്ചതുകൊണ്ടല്ല, മറ്റുള്ളവർ ആടിനെ മോഷ്ടിക്കാതിരിക്കാനാണ്.
പക്ഷേ ഈ ആശയം ഇന്ന് പ്രായോഗികമാണോ? കടുത്ത ശിക്ഷകളുള്ള രാജ്യങ്ങളിലും കുറ്റകൃത്യങ്ങൾ കുറയുന്നില്ലല്ലോ. അപ്പോ ഈ ഭയപ്പെടുത്തൽ സിദ്ധാന്തം ഒരു പരാജയമല്ലേ?
അതൊരു വലിയ ചർച്ചാ വിഷയമാണ്. ശിക്ഷയുടെ കാഠിന്യം മാത്രമല്ല, അത് പിടിക്കപ്പെടുമെന്ന ഉറപ്പാണ് പലപ്പോഴും ആളുകളെ പിന്തിരിപ്പിക്കുന്നതെന്നാണ് പല പഠനങ്ങളും പറയുന്നത്.
ശരി.
ഇനി മൂന്നാമത്തെ ലക്ഷ്യത്തിലേക്ക് വരാം. നന്നാക്കിയെടുക്കൽ അഥവാ റീഫോർമേഷൻ. ഇവിടെ കുറ്റകൃത്യത്തെ ഒരു രോഗമായിട്ടാണ് കാണുന്നത്.
രോഗം.
അതെ, ശിക്ഷയെ ആ രോഗത്തിനുള്ള ഒരു മരുന്നായി ഉപയോഗിച്ച് കുറ്റവാളിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക എന്നതാണ് ലക്ഷ്യം. ഇവിടെ ഊന്നൽ പ്രതികാരത്തിനോ ഭയപ്പെടുത്തലിനുമല്ല, മറിച്ച് വ്യക്തിയെ മാറ്റിത്തീർക്കുക എന്നതാണ്.
ഈ മൂന്ന് ലക്ഷ്യങ്ങളും പലപ്പോഴും ഒന്നിച്ചു കൊണ്ടുപോകാൻ സിസ്റ്റം ശ്രമിക്കാറുണ്ടല്ലേ? പക്ഷെ അത് പലപ്പോഴും പരാജയപ്പെടാറുമുണ്ട്.
ശരിയാണ്.
ഇനി ശിക്ഷയ്ക്ക് പകരമുള്ള മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ചികിത്സാപരമായ സമീപനം. ജയിലുകളെ ആശുപത്രികളായി കാണുക എന്നാണോ ഇതർത്ഥമാക്കുന്നത്?
അതേ ആശയം തന്നെയാണ്. മഹാത്മാഗാന്ധിയുടെ വളരെ പ്രശസ്തമായൊരു വാചകം ഈ രേഖയിലുണ്ട്. കുറ്റകൃത്യം ഒരു രോഗാതുരമായ മനസ്സിന്റെ ഫലമാണ്. അതിനാൽ ജയിലുകൾക്ക് ഒരു ആശുപത്രിയുടെ അന്തരീക്ഷമുണ്ടായിരിക്കണം.
മനോഹരമായ ആശയമാണ്. പക്ഷേ നമ്മുടെ ജയിലുകളുടെ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ
അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നത് വേറെ കാര്യം.
എങ്കിലും ഈ ആശയത്തിന്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യൻ ജയിലുകളിൽ നടക്കുന്ന തൊഴിൽ പരിശീലനം, വിദ്യാഭ്യാസ പരിപാടികൾ, ഇഗ്നോ പോലുള്ള യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾ, ഇതെല്ലാം ഈ ചികിത്സാപരമായ സമീപനത്തിന്റെ ഭാഗമായി കണക്കാക്കാമോ?
തീർച്ചയായും, അതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ശിക്ഷയോടൊപ്പം തന്നെ പുനരധിവാസത്തിനും പ്രാധാന്യം നൽകാനുള്ള ശ്രമങ്ങളാണവ. ഇതിന്റെ തുടർച്ചയായി വരുന്ന രണ്ട് ആശയങ്ങളാണ് പ്രൊബേഷനും പരോളും.
അതെ, പലരും ഇത് രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്താണ് അവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം?
വളരെ ലളിതമായി പറഞ്ഞാൽ, പ്രൊബേഷൻ എന്നത് ജയിലിൽ പോകുന്നതിന് പകരമുള്ള ഒരു മാർഗമാണ്.
ജയിലിന് പകരം?
അതെ. കുറ്റം തെളിഞ്ഞാലും ഒരു വ്യക്തിയെ ജയിലിൽ അയക്കാതെ നല്ല നടപ്പ് ഉറപ്പുവരുത്താനായി കോടതിയുടെ മേൽനോട്ടത്തിൽ സമൂഹത്തിൽ ജീവിക്കാൻ നൽകുന്ന അവസരമാണിത്. സാധാരണയായി ആദ്യമായി കുറ്റം ചെയ്യുന്നവർക്കാണ് ഇത് നൽകാറ്.
അപ്പോ പരോളോ?
പരോൾ എന്നത് ജയിൽ ശിക്ഷയ്ക്കിടയിൽ ലഭിക്കുന്ന ഒരു ഇളവാണ്. ശിക്ഷയുടെ ഒരു ഭാഗം അനുഭവിച്ച ശേഷം ജയിലിലെ നല്ല നടപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരു തടവുകാരനെ ശിക്ഷാകാലാവധി തീരുന്നതിനു മുൻപ് പുറത്തുവിടുന്നതാണ് പരോൾ.
അപ്പോ രണ്ടിന്റെയും ലക്ഷ്യം ഒന്നു തന്നെ. ജയിലിന്റെ മോശം സാഹചര്യങ്ങളിൽ നിന്നും മറ്റു കുറ്റവാളികളുമായുള്ള സഹവാസത്തിൽ നിന്നും ഒരാളെ മാറ്റി നിർത്തി അയാളുടെ പുനരധിവാസം എളുപ്പമാക്കുക.
അതെ, കുറ്റവാളികളെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയായി ജയിലുകൾ മാറരുത് എന്ന ചിന്തയിൽ നിന്നാണ് ഈ ആശയങ്ങളെല്ലാം വരുന്നത്.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് സിസ്റ്റത്തിന്റെ നല്ല വശങ്ങളെക്കുറിച്ചാണ്. നീതി നടപ്പാക്കാനും ആളുകളെ നന്നാക്കാനുമുള്ള ശ്രമങ്ങൾ. പക്ഷേ ഈ സിസ്റ്റത്തിനൊരു മറുവശമില്ലേ?
തീർച്ചയായുമുണ്ട്.
നിയമങ്ങൾ ചിലപ്പോൾ സാമൂഹികമായ വേർതിരിവുകൾക്ക് കാരണമാകുന്നതിനെക്കുറിച്ചും ഈ രേഖകളിൽ സൂചനയുണ്ടല്ലോ.
അതൊരു നിർണായകമായ പോയിന്റാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സംഘർഷ മാതൃകയുടെ തുടർച്ചയാണത്.
ഓക്കെ. നിയമം ചിലപ്പോൾ ചില വിഭാഗങ്ങളെ അടിച്ചമർത്താനും മാറ്റി നിർത്താനുമുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കാം. ഇതിന് നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെ ചില ഗോത്രവർഗങ്ങളെ മുഴുവനായി ക്രിമിനൽ ട്രൈബുകളായി മുദ്രകുത്തിയ നിയമമുണ്ടായിരുന്നു.
ക്രിമിനൽ ട്രൈബുകൾ?
അതെ. ആ ഗോത്രത്തിൽ ജനിച്ചു എന്ന ഒരേ കാരണത്താൽ ഒരാൾ കുറ്റവാളിയായി കണക്കാക്കപ്പെട്ടു.
അത് ഭയാനകമാണ്. സിസ്റ്റം തന്നെ ഒരു വിഭാഗത്തെ കുറ്റവാളികളാക്കി മാറ്റുന്നു. അതെ, സ്റ്റീവൻ ബോക്സിനെ പോലുള്ള ചിന്തകർ വാദിക്കുന്നത് ഈ സിസ്റ്റം എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് സമൂഹത്തിലെ പാവപ്പെട്ടവരെയും അധികാരമില്ലാത്തവരെയുമാണ് എന്നാണ്.
അതെങ്ങനെയാണ്?
ഭരണകൂടം നിർവചിക്കുന്ന തെരുവ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച്, സ്ട്രീറ്റ് ക്രൈംസ്, നമ്മൾ എപ്പോഴും ആശങ്കാകുലരാണ്. എന്നാൽ അധികാരത്തിലിരിക്കുന്നവർ നടത്തുന്ന വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ,
വൈറ്റ് കോളർ ക്രൈംസ്.
അതെ, വൈറ്റ് കോളർ ക്രൈംസ്, അത് പലപ്പോഴും അതേ ഗൗരവത്തോടെ കാണുകയോ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽപ്പെടുകയോ ചെയ്യുന്നില്ല. ഭരണകൂടം നമ്മളെ എന്തിനെക്കുറിച്ച് ഭയപ്പെടണം എന്ന് പഠിപ്പിക്കുകയാണ്.
അപ്പൊ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചെത്തിയാണ്. സിസ്റ്റം ശരിയല്ല എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്.
അതെ.
ഈ ചർച്ച കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സിസ്റ്റം എന്നത് ഒറ്റ വാക്കിൽ നല്ലതെന്നോ ചീത്തയെന്നോ പറയാൻ പറ്റാത്ത ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒന്നാണെന്നാണ്.
മാർഗമാണ്. എന്നാൽ അതേസമയം തന്നെ അധികാര വടംവലികളുടെ ഒരു പ്രതിഫലനം കൂടിയാണ്. പ്രതികാരവും പുനരധിവാസവും നിയന്ത്രണവും സ്വാതന്ത്ര്യവും ഒരുപോലെ കൊണ്ടുപോകാൻ അത് എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
പക്ഷേ ആ സന്തുലിതാവസ്ഥ ഒരിക്കലും പൂർണ്ണമായി സാധ്യമാകാറില്ല.
ഇല്ല.
ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടി ഈ രേഖകളിലുണ്ട്. അതെന്നെ ശരിക്കും ചിന്തിപ്പിച്ചു.
എന്താണത്?
ഭൂരിഭാഗം ആളുകളെയും കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് ശിക്ഷയെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും തങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാവുന്ന സ്നേഹവും ബഹുമാനവും അംഗീകാരവുമാണ്. ആ സാമൂഹിക ബന്ധങ്ങളാണ് ഏറ്റവും വലിയ പ്രതിരോധം.
അതൊരു വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
അത് ശരിയാണെങ്കിൽ നമ്മൾ പോലീസിനും കോടതികൾക്കും ജയിലുകൾക്കുമായി ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നതിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കേണ്ടതല്ലേ?
തീർച്ചയായും.
കൂടുതൽ സുരക്ഷിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമ്മൾ നമ്മുടെ ഊർജവും വിഭവങ്ങളും ശരിയായ സ്ഥലത്താണോ കേന്ദ്രീകരിക്കുന്നത്? അതോ കുറ്റകൃത്യത്തിന്റെ മൂലകാരണങ്ങളായ ദാരിദ്ര്യവും വിദ്യാഭ്യാസക്കുറവും അവസരമില്ലായ്മയും അവഗണിച്ച് അതിന്റെ ലക്ഷണങ്ങളെ മാത്രം ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്?